സർവം കൃഷ്ണമയം. ഇന്ന് നമുക്ക് കൃഷ്ണൻ്റെയും രാധയുടെയും ഒരു പ്രണയകഥ. അതിൽ അവർക്ക് ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും കൂടി ഒരു കഥയാണത്. നമുക്കറിയാം, കൃഷ്ണനും രാധയും പലതിലും നമ്മൾ പറയണ കേൾക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ദേവിയുടെ അംശാവതാരമാണ് രാധ എന്ന് ചിലതിൽ പറയുന്നുണ്ട്. അതല്ല, കൃഷ്ണൻ്റെ കൃഷ്ണൻ ഒരുപാട് മോഹിനി രൂപം, മഹാവിഷ്ണു ഒരുപാട് രൂ മോഹിനി രൂപം എടുത്തിട്ടുണ്ട്. അതിൽ ഒരു അങ്ങനെ ഒരു കൃഷ്ണൻ തന്നിൽ നിന്ന് തന്നെ സൃഷ്ടിച്ച ഒരു ഒരു സ്ത്രൈണ അല്ലെങ്കിൽ സ്ത്രീയുടെ ഒരു രൂപമാണ് രാധ. ഇങ്ങനെ പലതും നമ്മൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താ എന്നുള്ളത് നമുക്ക് മനസ്സിലാവലില്ല. കൃഷ്ണൻ്റെയും രാധയുടെയും പ്രണയം പവിത്രാണ്. അവർ വിവാഹകാര്യങ്ങളും ഇല്ല, അവർക്ക് അവർ പരസ്പരം യാതൊന്നും ആഗ്രഹിക്കുന്നില്ല, പ്രണയം മാത്രമാണെന്ന് പറയുന്നുണ്ട്. കൃഷ്ണൻ പറയുന്നുണ്ട്, എൻ്റെ ഇതിൽ നിന്ന് തന്നെ, എൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ ഒരു സ്ത്രീയെ ഞാൻ സൃഷ്ടിച്ചതാണ് രാധയായിട്ട്. അപ്പോൾ അതിന് വിവാഹം എങ്ങനെയാണ് അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വിവാഹം ചെയ്യുക എന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും യഥാർത്ഥത്തിൽ എന്താണ് സത്യം എന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പോൾ ഈ കൃഷ്ണൻ ജനിച്ച ആ സമയത്ത്, കൃഷ്ണനും രാധയും ജനിക്കുന്ന സമയത്ത് രാധാറാണി ജനിച്ചിട്ട് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാണ് അത്രേ കണ്ണ് തുറന്നത്. അപ്പോൾ ഈ രാധാറാണി ജനിക്കുമ്പോൾ ജനിച്ചപ്പോൾ കുട്ടി കണ്ണ് തുറക്കണില്ല. അപ്പോൾ അമ്മയും അച്ഛനും വിചാരിച്ചു ഈ കുട്ടിക്ക് കണ്ണില്ല, അതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ കാഴ്ചയില്ലാഞ്ഞിട്ടോ കണ്ണില്ലാഞ്ഞിട്ടോ ആയിരിക്കാം ഈ കുട്ടി കണ്ണ് തുറക്കാത്തത് എന്നിങ്ങനെ അച്ഛനും അമ്മയും വിചാരിച്ചു. അച്ഛനും അമ്മയെന്നല്ല, ആ ഗ്രാമവാസികളൊക്കെ രാധയ്ക്ക് കണ്ണ് കാണില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ രാധയോ അതിസുന്ദരിയായിട്ടുള്ള ഒരു ചെറിയ കുട്ടി, കുഞ്ഞുവാവ. അങ്ങനെ ഒരു ദിവസം കൃഷ്ണൻ രാധേനെ, രണ്ടാളും ഏകദേശം ഒരു പ്രായമാണെന്ന് കാണുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഒരു ദിവസം കൃഷ്ണൻ രാധയുടെ അടുത്ത് എത്തുകയാണ്. വീട്ടിൽ കൃഷ്ണൻ്റെ അമ്മ രാധയുടെ വീട്ടിൽ വരുന്ന ആ സമയത്ത് മുട്ടിലഴഞ്ഞ കണ്ണൻ പോയിട്ട് രാധേനെ നോക്കുകയാണ്. രാധേനെ നോക്കുമ്പോൾ രാധയുടെ രാധ കണ്ണ് ചീമ്പിയിട്ട് രാധ കണ്ണ് മിഴിച്ചിട്ടില്ലല്ലോ, ആ കയ്യിൽ മെല്ലെ പോയിട്ട് ഈ ചെറിയ ഉണ്ണികൃഷ്ണൻ പോയി കൈ പിടിക്കുകയാണ്. ആ പിടിക്കുന്ന സമയത്താണ് കണ്ണ് മെല്ലെ രാധ തുറക്കണത്. അങ്ങനെ ആ സമയം മുതൽ രാധ കണ്ണ് തുറന്ന് സന്തോഷമായിട്ട് ചിരിക്കാനും കളിക്കാനും ഒക്കെ തുടങ്ങി എന്നാണ് പറയണത്. അതുവരെ രാധയ്ക്ക് കണ്ണ് തുറക്കണമില്ല, കുട്ടിക്ക് യാതൊരു ഉന്മേഷവും ഉണ്ടായിരുന്നില്ല. ഈ കണ്ണൻ വന്ന് കയ്യ് പിടിച്ച് കണ്ണനെയാണ് ആദ്യം രാധ കാണുള്ളൂ എന്നുള്ള ഒരു തോന്നൽ നമുക്ക് വരാം. അതുകൊണ്ട് തന്നെ കണ്ണൻ വന്നിട്ട് രാധയുടെ കയ്യ് പിടിച്ചപ്പോഴാണ് കണ്ണൻ രാധ കണ്ണ് തുറന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഊഹിക്കാം, എന്തോ ഒരു മുൻജന്മ ബന്ധമുണ്ട് എന്ന് നമുക്ക് മനസ്സിൽ തോന്നാം. അപ്പോൾ എന്ത് തന്നെയായാലും കണ്ണൻ്റെയും രാധയുടെയും സ്നേഹം ബാല്യകാലം മുതൽ ബാല്യകാല സഖിയാണ് എന്നാണ് പറയണത്. ബാല്യകാലം മുതൽ പറയാച്ചാ ബാല്യകാലം എന്ന് പറയുമ്പോൾ ഇത്രയും ബാല്യകാലം മുട്ടുകല്ല് എഴയണ കാലം തൊട്ടിട്ടേ ഇവർക്ക് പരസ്പരം ഇഷ്ടമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കില്ല. കുറച്ചൊരു മൂന്ന് വയസ്സ് ഒക്കെ തൊട്ടിട്ട് നമ്മൾ ഓർമ്മ വെച്ച കാലം മുതലാണ് പലരും ബാല്യകാല സഖി എന്ന് പറയുക. പക്ഷെ അങ്ങനെയല്ല, കണ്ണൻ്റെയും രാധയുടെയും കാര്യം ജനിച്ചിട്ട് ഏതാനും മാസങ്ങൾ പോലും ആവണേ ഉള്ളൂ, അപ്പോഴത്തേക്കും ഉള്ള ബന്ധമാണ് കണ്ണൻ്റെയും രാധയുടെയും ബന്ധം. അവർ പരസ്പരം ഒന്നും ആഗ്രഹിക്കുന്നില്ല, എന്നാൽ പക്ഷെ രണ്ടാൾക്കും രണ്ടാളെയും വേർപിരിയാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെ അവരുടെ ബാല്യകാലം രണ്ടാളും പരസ്പരം കലഹിച്ചിട്ടും നൃത്തം ചെയ്തിട്ടും കുസൃതികൾ കാണിച്ചിട്ടും ഒക്കെ അങ്ങനെ ബാല്യകാലം അങ്ങനെ പോയി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് കൃഷ്ണൻ കുറച്ച് വലുതായി. അത് കംസൻ്റെ ഒരു കംസനെ രാജാവിനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങനെ ആ കംസൻ്റെ രാജ്യത്തിലേക്ക് അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോണ സമയത്ത് രാധയോട് പലവട്ടം പോയിട്ടും കംസൻ്റെ വധം കഴിഞ്ഞിട്ടും പലവട്ടം രാധേനെ കണ്ണൻ വിളിച്ചു എന്നാ പറയണത്. ഇങ്ങോട്ട് പോരൂ, ഈ കൊട്ടാരത്തിലേക്ക് പോരൂ, നമുക്ക് ഇവിടെ കഴിയാം. അത് ഭാര്യ എന്നുള്ള രൂപത്തിലല്ല വിളിക്കുന്നത്, ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ബാല്യകാല സഖി. നമുക്ക് ബാല്യകാലത്ത് നമ്മൾ ഒരു പ്രണയം ഉണ്ട് അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ അതൊരിക്കലും നമ്മൾ വിവാഹാദി കാര്യങ്ങളായിട്ട് ചിന്തിച്ചോളണമെന്നൊന്നുമില്ല. അങ്ങനെ ഒരു മനോഭാവം പലർക്കും ഇല്ല. അത് ബാല്യകാലത്തിലെ ഒരു സുഹൃത്ത്, തൻ്റെ സഹോദരനെ പോലെയോ സഹോദരിയെ പോലെയോ അത്രേ ഭഗവാന്. പക്ഷെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു രാധേനെ. നമ്മൾ പറയും ഒരമ്മയുടെ ഗർഭത്തിലാണ് ജനിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ല പ്രണയമാണെന്ന് പറയില്ല, ഏട്ടനും അനിയത്തിയാന്ന് പറയും. പക്ഷെ ഇത് രണ്ട് ഗർഭത്തിലായതുകൊണ്ട് നമ്മൾ പ്രണയാന്ന് പറയണു. എന്നാ അവർക്ക് പ്രണയം ഉണ്ടോ? അവർക്ക് സ്നേഹം മാത്രമാണ്. ആ രാധതൻ പ്രേമം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പാട്ട് പാടും. അവർക്ക് പരസ്പരം ഒന്നുമൊന്നും രണ്ട് രണ്ടാളിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല, സ്നേഹം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാണ്ട് അവർ ശാരീരികമായിട്ട് യാതൊന്നും ആലോചിച്ചിട്ടില്ല. അവർക്ക് അങ്ങനെ ഒരു ചിന്താഗതിയേ ഇല്ല.
കൃഷ്ണൻ കൃഷ്ണൻ്റെ ഓടക്കുഴൽ പോലെയാണ് രാധ എന്നാ പറയുക. കൃഷ്ണൻ കൃഷ്ണൻ്റെ ഓടക്കുഴലിനെ വേറെന്തെങ്കിലും ചിന്തിക്കുവോ? ഇല്ല. അപ്പൊ പിന്നെ രാധേനോടുള്ള പ്രണയം എന്താണ്? സ്നേഹം മാത്രമാണ്. അപ്പൊ തന്നെ നമുക്കറിയാം കൃഷ്ണന് കൃഷ്ണൻ്റെ ഓടക്കുഴൽ പോലെയാണ് രാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണനെ പാട്ട് പാടാനുള്ള ആ ഒരു ഇഷ്ടം, അതാണ് രാധ. അതിൽ അതിൽ വേറൊന്നും ചിന്തിക്കാനില്ല. ഓടക്കുഴലിനോട് എന്താ നമുക്ക് തോന്നുക? ആ സ്നേഹമാണ് രാധേനോട്. അല്ലാണ്ട് രാധേനോട് വേറൊരു രീതിയിലുള്ള സ്നേഹവും കണ്ണനില്ല. ബാല്യകാല സഖിയാണ്. അതുകൊണ്ട് തന്നെ എത്രയോ അവസരങ്ങൾ അവർക്ക് വിവാഹം കഴിക്കാൻ രാധയുടെ അച്ഛൻ തന്നെ കൃഷ്ണനോട് വിവാഹം ആദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അപ്പോഴും കൃഷ്ണനറിയാം ഇത് ഞങ്ങൾ ബാല്യകാല സഖിയാണ് എൻ്റെ, അല്ലാതെ വിവാഹാദി കാര്യങ്ങൾ അവരന്നും മോഹിച്ചിട്ടില്ല. രണ്ടാളെ മനസ്സിലും ഇല്ല, ബാല്യകാല സഖിയായിട്ട് മാത്രമേ ഉള്ളൂ. രാധയ്ക്കാണെങ്കിലും കൃഷ്ണനെ അത്രേ തന്നെ ഉള്ളൂ. പക്ഷെ അവരുടെ സ്നേഹം അത് ഭയങ്കര ആണ്. നമ്മൾ പറയും വിവാഹം കഴിച്ചോളണമെന്നൊന്നുമില്ല ഇഷ്ടപ്പെടാൻ. നമ്മളിപ്പോൾ നമ്മളെ ജീവിതത്തിൽ പല ആൾക്കാരും ഉണ്ടാവും. ചിലവർ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും. അത് വിചാരിച്ചിട്ട് അയാളെ ആ ഒരാളിൽ നിന്ന് നമ്മൾ വല്ലതും വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ കൃഷ്ണൻ കൃഷ്ണനെ ഓടക്കോൾ വിളിച്ച് നിൽക്കണ ആ കൃഷ്ണനെ സ്നേഹിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്, എത്രയോ പെൺകുട്ടികളുണ്ട് കൃഷ്ണനെ സ്നേഹിക്കുന്നവർ. അത് വിചാരിച്ചിട്ട് അവർക്ക് കൃഷ്ണനോട് വേറെ രീതിയിലൊരു ചിന്താഗതി ഉണ്ടോ? ഇല്ല. തൻ്റെ കൂട്ടുകാരൻ, രാധയുടെ കൂടെ കളിക്കുന്ന ആ ഒരു കൂട്ടുകാരൻ, അത് മാത്രമാണ് അവരുടെ മനസ്സിൽ. ആ ഒരു ഇതേ രാധയ്ക്കുള്ളൂ, തൻ്റെ കൂട്ടുകാരൻ. അതിലപ്പുറം ഒരു ചിന്ത രാധയ്ക്കില്ല. ശരിക്കും പറഞ്ഞു വെച്ചാൽ രാധയുടെ ആ ഒരു ജന്മം പരിപാവനം ആയിട്ട് ഭഗവാനിൽ ചേരാൻ വേണ്ടിയിട്ടുള്ളൊരു ജന്മമായിരിക്കും ഇത്. അങ്ങനെ കംസൻ്റെ വധം കഴിഞ്ഞിട്ട് രാജാവായിട്ട് ഇങ്ങനെ വാഴണ കാലത്ത്, കൃഷ്ണൻ രാജാവായി വാഴണ കാലത്ത് പലവട്ടം രാധേനോട് പറഞ്ഞാണ്, നീ എൻ്റെ സഖിയല്ലേ, നീ ഇങ്ങോട്ട് പോരെ, നമുക്ക് കൊട്ടാരത്തിൽ സന്തോഷമായിട്ട് കഴിയാം, പണ്ടത്തെ പോലെ തന്നെ അടിപിടി കൂടിയിട്ട് നമുക്ക് കഴിയാം എന്ന് പലവട്ടം രാധേനോട് പറഞ്ഞപ്പോൾ രാധ പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മേനെയും ഉപേക്ഷിക്കാൻ കഴിയില്ല, എനിക്ക് അവരില്ലാണ്ട് ജീവിക്കാനും പറ്റില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ കുറേ കാലം കഴിഞ്ഞിട്ട് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ അപ്പോൾ ഈ ഇവർ ഒന്നിച്ച് ജീവിച്ചിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഒന്നിച്ച് ഇവർ എപ്പോഴും ഇല്ലെങ്കിലും ഇവരുടെ സന്ദേശങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് കൊടുക്കാൻ ഇവർക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. കൃഷ്ണനും രാധയ്ക്കും കൂടിയിട്ടുള്ള ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. അത് ഒരു തത്തയായിരുന്നു എന്നാ, ഒരു ബുദ്ധിമാനായ തത്ത. തത്തയ്ക്ക് പല തത്തകൾ വർത്തമാനം പറയും എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ തത്ത ഒരു എന്താ പറയുക, അതിബുദ്ധിമാനായിട്ടുള്ള ഒരു തത്തയായിരുന്നു. ശുകൻ എന്നാണ് അവൻ്റെ പേര്. അവൻ എപ്പോഴും ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ രാധയ്ക്ക് പോയി പറഞ്ഞു കൊടുക്കാനും രാധ പറയണ കാര്യം ഭഗവാന് പറഞ്ഞു കൊടുക്കാനും ഒക്കെ അവന് വലിയ ഇഷ്ടമായിരുന്നു. ഇവർ രണ്ടാളും വർത്തമാനം പറയുമ്പോഴും ഓടക്കുഴൽ വിളിക്കുമ്പോഴും പിന്നെ നൃത്തം ചെയ്യുമ്പോഴും ഒക്കെ ഈ ശുകൻ എന്ന തത്തയും കൂടി ഇവരുടെ കൂടെ എല്ലാത്തിനും ഒപ്പം ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, രാധയുടെയും കൃഷ്ണൻ്റെയും സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ബാല്യകാല സഖിയാണ്. അതുപോലെ തന്നെ ഒരാൾ തന്നെയാണ് കൃഷ്ണനെ ഈ ശുകൻ എന്ന് പറഞ്ഞ തത്തയും. രാധയ്ക്കും അങ്ങനെയായിരുന്നു, ശുകനെ വലിയ കാര്യമായിരുന്നു. കൃഷ്ണനും രാധയ്ക്കും ശുകനെ വലിയ കാര്യമായിരുന്നു. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഇവര് മൂന്ന് പേരും ഒരു സുഹൃത്തുക്കളായിട്ടാണ് ഒരുപാട് കാലം ജീവിച്ചത്. അപ്പൊ ആ ഒരു സുഹൃത്ത് ബന്ധം, ഈ മൂന്നാളുടെ കൂടിയുള്ള ആ ഒരു സുഹൃത്ത് ബന്ധം ഭയങ്കരാണ്. അങ്ങനെ ഈ കൃഷ്ണനെ രാധയുടെ അവസാന കാലങ്ങള് രാധയ്ക്ക് മനസ്സിലായതോടുകൂടി രാധ ഇങ്ങനെ ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിലേക്ക് ആ പോരുകയാണ്, വരികയാണ്. അപ്പോ രാധ വരണത് മട്ടുപ്പാവിലിരുന്നിട്ട് തന്നെ കണ്ണൻ കാണുകയാണ്. കണ്ണൻ കാണുമ്പോ കണ്ണൻ ഓടി ചെല്ലുകയാണ്, ഏത് പുറത്തേക്ക്, കൊട്ടാരത്തിന്റെ പുറത്തേക്ക് ഓടി ചെല്ലുകയാണ്. ഓടി ചെല്ലുമ്പോ രാധ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പൊ കണ്ണ കണ്ണനും ചിരിച്ചു. രണ്ട് രണ്ട്. പക്ഷെ ഈ കൊട്ടാരത്തിലുള്ള ആർക്കും രാധേനെ അറിയില്ലായിരുന്നു, ഈ ഇത് ബാല്യകാല സഖിയാണ് എന്നറിയില്ല. അങ്ങനെ കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തിയിട്ട് കൃഷ്ണൻ വീണ്ടും രാധേനോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പോൾ രാധ ഒരു വേർതിരിവ് കാണിച്ചിരുന്നു എന്നാ പറയണത്. അത് എന്താ എന്നുള്ളത് കൃഷ്ണന് കൃഷ്ണന് മനസ്സിലാവണുണ്ട്. രാധയുടെ അവസാന കാലാണ്, ഇനി അധികം രാധയ്ക്ക് ആയുസില്ല അല്ലെങ്കിൽ സമയമില്ല എന്നുള്ളത് കൃഷ്ണനെ അറിയാമായിരുന്നു. അതുകൊണ്ടായിരിക്കും രാധ ചിലപ്പോ കൃഷ്ണനിൽ നിന്ന് കുറച്ച് അകന്ന് ജീവിച്ചത് എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ അന്ന് വന്ന് കൊട്ടാരത്തിൽ വന്നിട്ട് രാധയ്ക്ക് എന്തോ തന്നോട് പറയണം എന്ന് തോന്നി കൃഷ്ണന്. പക്ഷെ രാധേനോട് ചോദിച്ചു, നിനക്ക് എന്താ എന്നോട് പറയാനുള്ളത്, നീ എന്താച്ചാ പറഞ്ഞോ എന്ന് പറയുമ്പോ ഈ ശുകനുള്ള തത്തയുണ്ട് കേട്ടോ ഒപ്പം ഇവരുടെ ഇടയിൽ എന്നും ഉണ്ട്. അത് രണ്ടാളും രണ്ട് കൊട്ടാരത്തിലായ സമയത്തും ഈ ശുകനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള എല്ലാ കാര്യങ്ങളും ശുകൻ ശുകൻ സംസാരിക്കുന്ന തത്തയാണ്. ചില അല്ലാണ്ട് പക്ഷിയാണെങ്കിലും സംസാരിക്കണ ആണ്, ബുദ്ധിമാനായ തത്തയാണ്. അപ്പൊ ശുകനും ഒപ്പം ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇവരെ കൂടെ ഇരുന്ന് ചർച്ച ചെയ്യണ ഒരാളായിരുന്നു ശുകൻ എന്ന് പറഞ്ഞ തത്ത. അങ്ങനെ ഈ തത്ത ഈ തത്തയുണ്ട് രാധയുടെ കൂടെ. ഇവരെങ്ങോട്ട് പോവാണെങ്കിലും അവിടെയൊക്കെ ഈ തത്തയുണ്ടാവും. അങ്ങനെ ചെന്നിട്ട് കൃഷ്ണനോട് കൃഷ്ണൻ ഇങ്ങനെ കുറേ ചോദിച്ചു, നിനക്ക് എന്താണ് ഒരു വയ്യായ്ക, നീ എന്താണ് നിന്റെ സങ്കടം, എന്നോട് പറയേ എന്ന് പറഞ്ഞ് പറഞ്ഞ അവസാനം രാധ കൃഷ്ണനെ ഒരു കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പോൾ രാധ പറയാണ്, എനിക്ക് കണ്ണ, എനിക്ക് ഇവിടുന്ന് കുറച്ച് ദൂരത്തേക്ക് മാറി ഒറ്റയ്ക്ക് എനിക്ക് കണ്ണൻ്റെ നെഞ്ചിൽ ചാരി ഇരിക്കണം കുറച്ച് നേരം, അതേപോലെ ആ ഓടക്കുഴലിൻ്റെ നാദം എനിക്ക് കേൾക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ശുകനും ഉണ്ട് ഒപ്പം, രണ്ട് മൂന്നാളും കൂടിയാണ്. അങ്ങനെ ശുകനും ഇവരെ കൂടെ പോവുകയാണ്. ഈ കാട്ടിലേക്ക്. അങ്ങനെ കാട്ടിൽ പോയിട്ട് ഇരുന്നപ്പോൾ അപ്പോൾ കൃഷ്ണന് മനസ്സിലായി രാധയുടെ അവസാന ഭാഗമാണ്, രാധ കൃഷ്ണനിലേക്ക് ചേരാനുള്ള സമയമായി എന്നുള്ളത് കൃഷ്ണനറിയാം. കൃഷ്ണന് നല്ല സങ്കടമുണ്ട്, പിന്നെ ഒരു വ്യക്തിനെ കാണില്ലല്ലോ, അപ്പോൾ ആ ഒരു സങ്കടം കൃഷ്ണന് നല്ലോണമുണ്ട്. അങ്ങനെ ശുകന് പക്ഷെ അത്ര അറിയില്ലായിരുന്നു. അങ്ങനെ ഇവർ കാട്ടിൽ പോയി കൃഷ്ണൻ്റെ ആ ഒരു വേണുനാദത്തിൽ ഇങ്ങനെ രാധ ഹൃദയത്തോട് ചേർന്നിരുന്നിട്ട്, കണ്ണൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്നിട്ട് അങ്ങനെ വേണുനാദം കേട്ടും കൊണ്ട് അങ്ങനെ മരണത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോണ സമയത്ത് ശുകന് മനസ്സിലായി രാധ രാധാറാണി തൻ്റെ ശരീരം വെടിയാൻ പോവുകയാണ് എന്ന് പറ മനസ്സിലായപ്പോൾ ശുകൻ നാല് ഭാഗം ഓ ഓ ചിറകിട്ട് അടിച്ചടിച്ചടിച്ചിട്ട് ഓടി നടക്കുകയാണ്. അവന് ഭയങ്കര സങ്കടമായി. അവൻ രാധേ രാധേന്നിങ്ങനെ കരയണുണ്ട്. അപ്പോൾ രാധാറാണിക്ക് ഭയങ്കര വിഷമായി. കാരണം ഈ ശുകൻ്റെ സങ്കടം, ആ ഒരു പക്ഷിയാണെങ്കിലും അവൻ ബുദ്ധിമാനാണ്, സംസാരിക്കും. അവൻ്റെ ആ സങ്കടം കണ്ടിട്ട് രാധാറാണിക്ക് ഭയങ്കര കരച്ചിലായി എന്നാ പറഞ്ഞു മരണസമയത്ത്. അവനോട് കരഞ്ഞിട്ട് പറയാണ്, നീ ഇങ്ങനെ വിഷമിക്കണ്ട, ഇത് എൻ്റെ എനിക്ക് പോവാനുള്ള സമയമായി, അത് നിനക്കും അറിയാം, നമ്മളുടെ മൂന്നാളുടെ ബന്ധവും ഭയങ്കര നല്ല ബന്ധമായിരുന്നു, പക്ഷെ എനിക്കിനി പോവാൻ, എനിക്ക് ഈ ഭൂമിയിൽ പോവാതിരിക്കാൻ കഴിയില്ല, എൻ്റെ സമയം ആയിരിക്കണു എന്ന് പറയണം. അതുകൊണ്ട് നീ വിഷമിക്കാതെ ഇതിനൊക്കെ ഒരു മറുപുറം ഉണ്ടാവും നിനക്ക് എന്ന് പറയാണ്. എന്നിട്ടും ശുകന് സഹിക്കാൻ കഴിയണില്ല. രാധ രാധ പോവാണ് എന്നുള്ളത് അവന് ഉൾക്കൊള്ളാൻ കഴിയണില്ല. അവൻ രാധയുടെ കവിളിൽ തൻ്റെ ചുണ്ട് വെച്ചിട്ട് വിഷമായിട്ട് കിടക്കുകയാണ്. കൃഷ്ണൻ്റെ കൃഷ്ണൻ്റെ ചോളിലാണ് രാധ കിടക്കണത്. രാധയുടെ കവിളത്ത് ചുണ്ടും വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ആ കിളി ശുകൻ. അങ്ങനെ ശുകൻ്റെ ആ ഒരു സങ്കടം ആർക്കും സഹിക്കാൻ കഴിയില്ല. കാരണം പക്ഷിയാണ്, തന്നാലൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരാൾ മരണത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ശ്രീകൃഷ്ണനും വല്ലാതെ വിഷമായി. ശ്രീകൃഷ്ണൻ്റെ കണ്ണെന്നും ഇങ്ങനെ വെള്ളം ഒന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട്. ഈ വേണുനാദത്തിൽ അങ്ങനെ കണ്ണൻ രാധ ശരീരം ഉപേക്ഷിക്കുകയാണ്. ശരീരം ഉപേക്ഷിക്കുമ്പോൾ കൃഷ്ണൻ ആ കാട്ടിലിരുന്നിട്ട് പൊട്ടിക്കരയാണ്. കരയുമ്പോൾ ഈ ശുകനും ഉണ്ട് ഒപ്പം കൃഷ്ണൻ്റെ കൂടെ ഇരുന്നിട്ട് കരയാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ശുകൻ ഈ രാധാറാണി പോയതോടുകൂടി, രാധാറാണി കൃഷ്ണനിൽ ലയിച്ചതോടുകൂടി, രാധാറാണി കൃഷ്ണനോട് ലയിച്ചതോടുകൂടി ശുകൻ ആകാശത്തിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ആകാശത്തിന് മേൽപോട്ട് പാറി പോവുകയാണ്. അങ്ങനെ ആ പോയ ശുകൻ ഒരുപാട് വേദങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചു. ആ പഠ ആ ഒരു പഠനം കൂടിയായിരുന്നു ശുകൻ്റെ ഒരു ഈശ്വരീയ മാർഗത്തിലേക്ക് പോവലും കൂടിയായിരുന്നു ആ ശുകൻ്റെ യാത്ര എന്നാണ് പറയണത്. അങ്ങനെ ശുകൻ അങ്ങനെ രാധാദേവി കഴിഞ്ഞു. ശ്രീകൃഷ്ണൻ അതേപോലെ ശ്രീകൃഷ്ണൻ കൊട്ടാരത്തിലേക്ക് പോയി. അപ്പോൾ ഈ ശുകനോട് രാധാ റാണി പറയുന്നുണ്ട്, അവസാന കാലഘട്ടത്തിൽ ഞാൻ പോവുകയാണ്, എനിക്ക് കൃഷ്ണൻ്റെ ലീലകൾ ഇത്രേ കാണാനുള്ള യോഗമുള്ളൂ, പക്ഷെ നിനക്ക് ഒരുപാട് കാര്യങ്ങൾ കൃഷ്ണൻ്റെ ലീലകളും അതുപോലെ കൃഷ്ണൻ ചെയ്യുന്ന പ്രവൃത്തികളും ഒക്കെ കാണാൻ നിനക്ക് ഭാഗ്യമുണ്ട്, അതൊക്കെ നീ കാണണം. എനിക്ക് ആയുസില്ല, അതുകൊണ്ട് എനിക്കത് പറ്റില്ല, അതുകൊണ്ട് നീ അതൊക്കെ കണ്ടിട്ട് വേണം ഈ ലോകത്തുനിന്ന് വിട പറയാൻ എന്ന് പറയണം. അതും കൂടി കാണാനുള്ള യോഗം നിനക്കുണ്ട്, എന്നിട്ടേ നിനക്ക് പോവാറായിട്ടുള്ളൂ എന്ന് പറയണം. അങ്ങനെ രാധാറാണി അങ്ങനെ ശരീരം വെടിയാണ്. അങ്ങനെ പിന്നെ ഈ ശുകൻ ആകാശത്തേക്ക് എങ്ങടാ എന്നില്ല, പിന്നെ പിന്നെ കൃഷ്ണനും കണ്ടിട്ടില്ല. രാധ പോയതിൻ്റെ ശേഷം ഈ ശുകൻ എന്നുള്ള തത്തേനെ കൃഷ്ണനും കണ്ടിട്ടില്ല. അങ്ങനെ അവൻ പാറി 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 ആകാശത്തേക്ക് എവിടേക്കോ പോയി. അങ്ങനെ ഈ ശുകൻ്റെ അടുത്ത ജന്മാണ് ശുകൻ എന്ന തത്ത പിന്നെ വേദങ്ങളുടെ ആചാര്യനായി എന്നാ പറയണത്. വ്യാസമുനിയുടെ പുത്രനായിട്ടുള്ള ശുകൻ ആയ ശുകൻ രാ രാസമുനിയുടെ വ്യാസമുനിയുടെ പുത്രനായിട്ട് പിന്നെ ശുകൻ എന്ന പേരിൽ അവതരിച്ചു. ആ ശുകനിൽ നിന്നാണ് ശ്രീ കൃഷ്ണൻ്റെയും രാധയുടെയും ആ പ്രണയകഥ ലോകം മുഴുവനും ഇത്രയധികം അറിഞ്ഞത് എന്നാണ് പറയണത്. അങ്ങനെ ആ ഒരു വിരഹദുഃഖം കൃഷ്ണനായാലും ശുകനായാലും വളരെ വിഷമത്തോടെ അംഗീകരിക്കുകയാണ്. ഈ മൂന്ന് നമ്മൾ പറയാ ഒരു സുഹൃത്തുക്കളായിരുന്നു ഇവർ മൂന്ന് പേരും. ഒരാളുടെ മരണം കൊണ്ട് ആ സുഹൃത്ത് ബന്ധമേ ഇല്ലാണ്ടേയി, മൂന്നാളും മൂന്ന് വഴിക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാന്റെ പ്രണയം, സങ്കടം, ഭഗവാനും സങ്കടങ്ങളുണ്ട്, മനുഷ്യനല്ലേ, ഭഗവാനും സങ്കടങ്ങളുണ്ട്. രാധ പോകുമ്പോൾ വളരെയധികം പൊട്ടിക്കരഞ്ഞു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തന്നിൽ അലിയുന്ന ആത്മാവാണെങ്കിലും നമ്മൾക്കൊക്കെ ആത്മാവിനെ അല്ലല്ലോ നമ്മളൊന്നും സ്നേഹിക്കണത്. നമ്മളൊക്കെ സ്നേഹിക്കണത് നമ്മളുടെ ശരീരത്തെയും അവരുടെ സ്വഭാവങ്ങളെയാണ്. രാധാറാണി പോകുമ്പോൾ കണ്ണൻ കരഞ്ഞു എന്നാ പറയണത്. ജീവിതത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യമേ കണ്ണൻ കരഞ്ഞിട്ടുള്ളൂ എന്നാ പറയണത്. അതിലൊന്ന് രാധാറാണിയുടെ വിയോഗമാണ്. തൻ്റെ ഹൃദയം പറിച്ചു മാറ്റുമ്പോൾ അല്ലെങ്കിൽ മുറിച്ചെടുക്കുമ്പോൾ എത്രത്തോളം അതിൽ നിന്ന് രക്തപ്രവാഹം ഉണ്ടാവുമോ അത്രത്തോളം രക്തപ്രവാഹം ഉണ്ടായി എന്നാ പറയണത് രാധ തന്നെ വിട്ടിട്ട് പോകുമ്പോൾ. അപ്പോൾ സർവം കൃഷ്ണമയം. എല്ലാവർക്കും നല്ലത് വരട്ടെ. കൃഷ്ണ.